ലോക്കപ്പിൽ വെച്ചിട്ട് മരിച്ചുപോയി എന്നുള്ള ഒരു ന്യൂസ് വരികയും അവിടെ നിന്ന് കോലപ്പൻ എന്ന് പറഞ്ഞൊരു കള്ളൻ അങ്ങേ രക്ഷിച്ച് ആശുപത്രിയിലാക്കി എന്ന് പറയുന്നു. പിന്നീട് ഈ കോലപ്പനെ കണ്ടിട്ടുണ്ടോ?
അതൊരു തസ്കരൻ, അയാളുടെ പേര് കോലപ്പൻ എന്നാണ്. അദ്ദേഹം അത് മോഷ്ടിച്ച് എടുക്കുവാനായിട്ട് ഇവിടെ വന്നു. അതിൻ്റെ ചരിത്രം നമ്മൾ പറയുന്നതല്ല, മറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഒരു മഴയുള്ള രാത്രിയിൽ ഇത് മോഷ്ടിക്കുന്നതിന് വേണ്ടി ഞാൻ അവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ലോകത്തിലെ തന്നെ ഒരേ ഒരു ദേവാലയം, അതും 20-ാം നൂറ്റാണ്ടിലാണ് ഇത് സംഭവിക്കുന്നത്. നിരണം വലിയ പള്ളിയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മാതാവും ദൈവമാതാവും ബെഹനാൻ സഹദായും ഒരേ സമയത്ത് പ്രത്യക്ഷപ്പെട്ട, എനിക്ക് തോന്നുന്നു ലോകത്തിലെ തന്നെ ഒരേ ഒരു ദേവാലയം, അതും 20-ാം നൂറ്റാണ്ടിലാണ് ഇത് സംഭവിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട മറ്റു ദേവാലയങ്ങൾ ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. അതിൻ്റെ ചരിത്രം നമ്മൾ പറയുന്നതല്ല, മറിച്ച് ഞാൻ ഈ സ്വർണ്ണക്കുരിശിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ മുമ്പ് ഇവിടെ ഒരു വലിയ സ്വർണ്ണക്കുരിശ് ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു. അതൊരു തസ്കരൻ, അയാളുടെ പേര് കോലപ്പൻ എന്നാണ്. അദ്ദേഹം അത് മോഷ്ടിച്ച് എടുക്കുവാനായിട്ട് ഇവിടെ വന്നു. തിരുവനന്തപുരത്ത് വെച്ചാണ് അദ്ദേഹം ഇത് ആദ്യമായി കാണുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ മുൻകാല ആളുകൾ പറഞ്ഞുള്ള ഓർമ്മ വെച്ച് രാജാവിൻ്റെ ജന്മദിനത്തിൽ ആഘോഷത്തിനു വേണ്ടി കൊണ്ടുപോയ കുരിശ് അവിടെ വെച്ച് തിരുവനന്തപുരത്ത് വെച്ച് കോലപ്പൻ കാണുകയും അദ്ദേഹം അതിൻ്റെ വില മനസ്സിലാക്കുകയും ചെയ്താണ് മോഷണ ശ്രമം ഉണ്ടാകുന്നത്. അങ്ങനെ ആ മോഷണ ശ്രമം ഉണ്ടായ ഡേറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മലയാള മനോരമ അത് ഒരു സപ്ലിമെന്റ് പോലെ അന്ന് ഇറക്കുകയുണ്ടായി. മറ്റൊന്നുമല്ല, അദ്ദേഹം കോടതിയിൽ കൊടുത്ത മൊഴിയിലെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഒരു മഴയുള്ള രാത്രിയിലെ ഒരു 16-ാം തീയതി അങ്ങനെ ഒരു ഡേറ്റൊക്കെ അവിടെയുണ്ട്. ഇത് മോഷ്ടിക്കുന്നതിന് വേണ്ടി ഞാൻ അവിടെ വന്നപ്പോൾ ഭയങ്കരമായ മഴയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ കതവ് അതിൻ്റെ പൊട്ടി തല്ലി തുറന്ന് അകത്ത് കയറുമ്പോൾ ഒരാള് കുതിരപ്പുറത്ത് വാളുമായി വന്ന് എന്നെ തടഞ്ഞു. എന്നെ തടഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെടുക്കാൻ കഴിയത്തില്ലെന്ന്. അതിന് ഞാൻ മലമൂത്ര വിസർജനം ചെയ്ത ആ പ്രദേശങ്ങൾ അശുദ്ധമാക്കിയപ്പോൾ ഈ കുതിരപ്പുറത്ത് വന്ന ആള് മറഞ്ഞു. അതിനുശേഷം ഞാൻ അടുത്ത പൂട്ട് തുറന്ന് വീണ്ടും ഇതെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോഴേ പാദം മുതൽ ശിരസ് വരെ മുഖം മാത്രം കാണാവുന്ന രീതിയിൽ വസ്ത്രം ധരിച്ച് ഒരു കുഞ്ഞുമായി ഒരു സ്ത്രീയെ, സുന്ദരിയായ ഒരു സ്ത്രീയെ എന്നെ തടഞ്ഞു.
ഞാൻ അപ്പോഴേ വിവസ്ത്രനായി എൻ്റെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു മാറ്റി നഗ്നനായപ്പോൾ ആ സ്ത്രീ രൂപവും മറഞ്ഞുപോയി. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം കോടതിയിൽ കൊടുത്ത മൊഴിയാണിത്. അദ്ദേഹം പറയുന്നത് ആ സ്ത്രീരൂപം മാതാവും മറ്റേത് ബഹനാൻ സഹദായുമാണെന്ന്. നിരണം വലിയ പള്ളിയെ സംബന്ധിച്ച് പറയുമ്പോൾ പള്ളിയുടെ തെക്ക് വശത്തെ മധുബായിലെ ബഹനാൻ സഹദായിക്ക് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന മധുബയാണ്. ബഹനാൻ സഹദ നിരണം പള്ളിയുടെ കാവൽക്കാരനാണ്. മാതാവ് നിരണം പള്ളിയുടെ എല്ലാം എല്ലാമാണ്. അവരുടെ സ്വത്തുക്കൾ കവരുന്നത് തടയാനാണ് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടതെന്നാണ് ഈ കള്ളനായ കോലപ്പൻ കോടതിയിൽ മൊഴി കൊടുത്തിരിക്കുന്നത്. ആ മൊഴിയുടെ വിശദ രൂപങ്ങൾ മനോരമയിലെ അവരെ പ്രസിദ്ധപ്പെടുത്തുകയും അത് ഒരു കോപ്പി ഞങ്ങളിവിടെ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്.